യാത്ര സുരക്ഷിതമാക്കാം. ഇരുചക്രവാഹനം ഉപയോഗിക്കുന്നവരിൽ സ്ത്രീകളുടെ എണ്ണം അനുദിനം കൂടുകയാണ്. വാഹനം ഉപയോഗിക്കുന്നവർ അവശ്യമറിയേണ്ട കാര്യങ്ങൾ. വണ്ടിയോടിക്കുമ്പോൾ ഹെൽമറ്റ് നിർബന്ധമായും ഉപയോഗിക്കുക. ഇത് അപകടങ്ങളിൽ തലയ്ക്കു പരിക്കേൽക്കാനുള്ള സാധ്യത അറുപത്തിയേഴ് ശതമാനം കുറയ്ക്കും. ഗുണമേന്മയുള്ള ഹെൽമറ്റ് ഉപയോഗിക്കുക. ഹെൽമറ്റ് വെച്ച ശേഷം അവയുടെ സ്ട്രാപ്പ് നന്നായി പൂട്ടുക. വാഹനം എപ്പോഴും നല്ല കണ്ടീഷനിൽ സൂക്ഷിക്കുക. ബ്രേക്ക്, ടയർ എന്നിവയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തുക. ഇൻഡിക്കേറ്ററുകൾ, ഹെഡ്ലൈറ്റ്, ബ്രേക്ക് ലാമ്പ് എന്നിവയും ശ്രദ്ധിക്കുക. കൃത്യമായി സർവീസിന് നൽകുക. ക്രഷ് ഗാർഡ്, സാരി ഗാർഡ് എന്നിവ നിർബന്ധമായും വേണം. ടൂവീലറിൽ യാത്ര ചെയ്യുമ്പോൾ സാരിയുടെ മുന്താണി, ചുരിദാറിന്റെ ഷോൾ എന്നിവ ഒതുക്കി വയ്ക്കുക. അമിത വേഗത്തിൽ ഓടിക്കരുത്. പെട്ടെന്ന് വേഗമെടുക്കുന്നതും സഡൻ ബ്രേക്കിടുന്നതും ഒഴിവാക്കുക. ഓവർടേക്ക് ചെയ്യുമ്പോൾ ഹോൺ അടിച്ചും ഹെഡ്ലൈറ്റ് പ്രകാശിപ്പിച്ചും സൂചന നൽകണം. സീബ്ര ക്രോസിംഗ്, കയറ്റം എന്നിവയുള്ള സ്ഥലങ്ങളിൽ ഓവർടേക്ക് ചെയ്യരുത്. ഏതെങ്കിലും വശത്തേക്ക് തിരിയുമ്പോൾ ടേൺ ഇൻഡിക്കേറ്ററുകൾ കൃത്യമായി ഇടുക. ഉപയോഗശേഷം അണയ്ക്കുക. സ്കൂട്ടറുകളുടെ ടയർ ചെറുതായതിനാൽ ഉയർന്ന വേഗത്തിൽ വളവുകൾ തിരിക്കാൻ ശ്രമിക്കരുത്. പരിചിതമല്ലാത്ത വഴികളിലുള്ള ഗട്ടറുകളെയും ബമ്പുകളെയും കുറിച്ചു കൃത്യമായ ധാരണയുണ്ടാവില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ വേഗമെടുക്കാതെ ശ്രദ്ധിക്കുക. അശ്രദ്ധമായി റോഡിനു കുറുകെ കടക്കുന്ന പട്ടിയെയും പൂച്ചയെയും ഇടിച്ചാൽ ബാലൻസ് തെറ്റി വണ്ടി മറിയാൻ സാധ്യതയുണ്ട്. പട്ടിയോ പൂച്ചയോ കുറുകെ കടക്കുന്നുണ്ടെങ്കിൽ വണ്ടി സാവധാനമാക്കിയോ നിർത്തിയോ അവയെ കടത്തിവിടുക. റോഡരികിലൂടെ നടന്നുപോകുന്ന ജീവികളും അപ്രതീക്ഷിതമായി റോഡിനു കുറുകെ ചാടാൻ സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിലും കരുതൽ വേണം. ഇരുചക്രവാഹനം ഓടിക്കുന്നതിൽ പ്രാഗൽഭ്യം നേടിയതിനുശേഷം മാത്രം പിൻസീറ്റിൽ ആളെ കയറ്റുക. രണ്ടു പേരിൽ കൂടുതൽ യാത്ര ചെയ്യുന്നത് ഒഴിവാക്കുക. പിന്നിലിരിക്കുന്ന ആൾ ഇരുവശത്തേക്കും കാലിട്ടിരിക്കുന്നത് വണ്ടി ഓടിക്കുന്നയാൾക്കു ബാലൻസ് കിട്ടാൻ നല്ലത്. വണ്ടി ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്. അത്യാവശ്യ കോൾ വന്നാൽ വണ്ടി റോഡരികിൽ ഒതുക്കി നിർത്തിയ ശേഷം മാത്രം ഫോണിൽ സംസാരിക്കുക.